JAI MATHA. ചരണം ശരണം രമാംബികേ, ചരണം ശരണം ത്രയംബകേ.
ഒരു ദിവസം അമ്മ മംഗലാപുരത്ത് പോയതാണ്. അമ്മ എത്തുന്നതറിഞ്ഞ് ധാരാളം ഭക്തജനങ്ങളും അവിടെ എത്തിയിരുന്നു. ദേവന്റെ ദർശനമാത്രയിൽ അവർ മതിമറന്ന് ആനന്ദലഹരിയിൽ ആറാടി. ഭജനയും ഭാവങ്ങളും സമാധികളുമായി മണിക്കൂറുകൾ കടന്നു. അന്നൊരു അമാവാസിയായിരുന്നു. കൂരിരുട്ട്. രാത്രി പത്ത് മണിയായപ്പോൾ ഭജന കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി. അമ്മ സമാധിയിൽ നിന്ന് ഉണരുമ്പോൾ എല്ലാവരും പോയിരുന്നു. കുറച്ച് ശുദ്ധവായു നിർബാധം ലഭിക്കുന്നതിനായി അമ്മ വീടിന്റെ ടെറസിൽ പോയി നിന്നു. അരികെ ആരുമില്ല. ചുറ്റുമുള്ള കൂരിരുട്ടിനെ വീക്ഷിച്ചപ്പോൾ അമ്മയുടെ മനസ്സിൽ ഇരു ഈശ്വരന്റെ മായാവൈഭവത്തെക്കുറിച്ച് വിചാരമുണർന്നു. ഇരുട്ട് തമസിന്റെ പ്രതീകം, തമസ് ഈശ്വരന്റെ മായാശക്തി. ഈശ്വരമഹിമ മനസ്സിൽ വന്നപ്പോഴേക്കും അമ്മ സമാധിയിലായി. രാത്രിയിലെ ഏതോ ഒരു യാമം അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് ഒരു മഹാപ്രകാശം പുറത്തു വന്നു. അതോടൊപ്പം ആദിനാദമായ പ്രണവവും. പ്രണവം ശക്തി സ്വരൂപമായി. ശിവശക്തി സ്വരൂപമായ രാധാകൃഷ്ണ യുഗളത്തെ അമ്മ ആ പ്രകാശവലയത്തിൽ കണ്ടു. അവിടെ നിന്നും സൃഷ്ടി ആരംഭിക്കുന്നു. ക്രമേണ പ്രളയവും. സർഗശക്തിയുടെ അപാരമഹിമ. പ്രളയത്തിൽ മനസ്സ് പൂർണ്ണമായി ലയിച്ചു. അന്ന് രാത്രി വീടിന്റെ മുകളിലേക്ക് പോയ അമ്മ തിരിച്ചു വരുന്നത് കാണാതെ പരിഭ്രമിച്ച് ശ്രീദേവി അമ്മയും പിതാവ് ഷേണായിയും പോയി നോക്കി. നിശ്ചല സമാധിയിൽ അമ്മ നിൽക്കുന്നു. മെല്ലെ വിളിച്ചു നോക്കി, ഒരനക്കവുമില്ല. ഉറക്കം മാറ്റി നിർത്തി മാതാപിതാക്കൾ മകളുടെ അടുത്ത് തന്നെ ഇരുന്നു. മകളുടെ ദിവ്യത്വം അറിയുന്ന ഷേണായി ഈ സുദീർഘ സമാധിലയം ഏതോ മഹത്തായ ആത്മീയ അനുഭൂതിയെയും ലോകാനുഗ്രഹ കാര്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത് എന്ന് വിശ്വസിച്ചു. അതിനാൽ പരിഭ്രമമില്ലാതെ അദ്ദേഹം പ്രാർത്ഥനയിൽ തന്നെ കഴിച്ചുകൂട്ടി. ബ്രാഹ്മമുഹൂർത്തം കഴിയാറായി. അമ്മ അപ്പോഴും സമാധിയിൽ തന്നെ നിശ്ചലയായി നിൽക്കുന്നു. തന്റെ ദൈനംദിന അനുഷ്ഠാനത്തിൽ നിഷ്ഠ പാലിച്ചിരുന്ന ഷേണായി ദേവിയെ നമസ്കരിച്ച് എഴുന്നേറ്റു. പ്രഭാതകൃത്യങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ പൂജാമുറി വൃത്തിയാക്കി വിളക്ക് കത്തിച്ചു. പൂജയ്ക്ക് വേണ്ട പുഷ്പവും മറ്റും തയ്യാറാക്കി ദുർഗാദേവിയുടെ വിഗ്രഹത്തിൽ മാല ചാർത്തി. സ്ത്രോ സ്തോത്രങ്ങൾ ആലപിച്ചുകൊണ്ടിരുന്ന ഷേണായിക്ക് ഏതോ അദൃശ്യമായ ഒരു സന്നിധാനം ഹൃദയത്തിൽ അനുഭവമായി. ഒരു മാസ്മര ശക്തി തന്നിലേക്ക് കടന്നു വരുന്നതായി അദ്ദേഹം അറിഞ്ഞു. പൂജാമുറി പെട്ടെന്നൊരു അലൗകിക പ്രകാശത്തിൽ പൂരിതമായി. അന്തരീക്ഷത്തിൽ നിന്നും സത്പുത്ര എന്ന വിളി കേട്ടു. തന്റെ പിന്നിൽ നിന്നും ആരോ വിളിച്ചതാണ് എന്ന് കരുതി അദ്ദേഹം അർച്ചനയ്ക്കിടെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ കണ്ട കാഴ്ച!
ഒരു മഹാപ്രകാശ ധോരണിയിൽ തൻ്റെ കുലദേവതയായ ദുർഗാദേവി ദിവ്യായുധങ്ങൾ ധരിച്ചും അഭയവരമുദ്രകൾ പ്രകാശിപ്പിച്ചും അഷ്ടഭുജയായി പ്രത്യക്ഷപ്പെട്ട് വിരാജിക്കുന്നു. എന്നാൽ ദേവിയുടെ മുഖം തൻ്റെ രമമോളുടേത്. ഓർക്കാപ്പുറത്ത് ലഭിച്ച ദേവീ ദർശനത്തിൻ്റെ പ്രഭാവത്താൽ സ്തബ്ധമൂകനായി ആ ഭക്തോത്തമൻ ഒരു നിമിഷം തരിച്ചു നിന്നു. സ്തുതിക്കുവാനോ അർച്ചിക്കുവാനോ കഴിയാത്ത സ്ഥിതി. ഉടനെ തന്നെ ഉടനെ തൻ്റെ ഭക്തന്റെ കവിളിൽ വാത്സല്യഭാവത്തിൽ ദേവി തൻ്റെ കരപല്ലവം കൊണ്ട് ഒന്ന് സ്പർശിച്ചു. ആ ദിവ്യസ്പർശത്തിലൂടെ കൈവന്ന സരസ്വതീ പ്രസാദം സ്തുതികളായി ഒഴുകി. ദേവിയെ സ്തുതിച്ചുകൊണ്ട് ആ ഭക്തൻ പുഷ്പങ്ങൾ ദേവിയുടെ ചരണകമലങ്ങളിൽ അർപ്പിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മനസ്സ് ധ്യാനത്തിൽ ലയിച്ചു. അസാധാരണമായ ഏതോ ഒരു ദിവ്യാനുഭൂതി തൻ്റെ ഭർത്താവിന് ലഭിച്ചിട്ടുണ്ടാവണം എന്ന് കരുതി ശ്രീദേവി കൈകൂപ്പി വണങ്ങിക്കൊണ്ട് അവിടെ നിന്നു. ധ്യാനത്തിൽ പരിസരബോധം മറന്നു നിൽക്കുന്ന അച്ഛനെയും കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്ന അമ്മയെയും കണ്ട് മറ്റു മക്കളും വീട്ടിലെ കുടുംബാംഗങ്ങളും അത്ഭുതപ്പെട്ടു. അന്നു മുതൽ ശ്രീദേവി അമ്മയിൽ പരിഭവം ഉണ്ടാവാൻ തുടങ്ങി. ദേവി തൻ്റെ ഭർത്താവിന് മാത്രമല്ലേ ദർശനം നൽകിയത്, എനിക്ക് എന്തുകൊണ്ട് ദർശനം നൽകുന്നില്ല? ഇതാണ് അവരുടെ പ്രശ്നം. അവർ ദിവസേന ദേവിയോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അമ്മേ ദേവി, എൻ്റെ ഭർത്താവിന് നൽകിയതുപോലെ എനിക്കും ദർശനം നൽകണമേ. തൻ്റെ പരാതി മകളോടും പറയാൻ ആ അമ്മ മറന്നില്ല. അങ്ങനെ ഒരു രാത്രി മകൾക്ക് കിടക്കുവാൻ എല്ലാം തയ്യാറാക്കി. കൊതുകുവലയും താഴ്ത്തി താനും ആ മുറിയിൽ തന്നെ കിടന്നു. അർദ്ധരാത്രിയായി കാണും. ഒരു ശക്തമായ ദിവ്യപ്രകാശം ആ മുറിയിൽ നിറഞ്ഞു. ആദ്യം പരിഭ്രമിച്ചെങ്കിലും പെട്ടെന്ന് സമനില വീണ്ടെടുത്തു. അപ്പോൾ അതാ അന്തരീക്ഷത്തിൽ കിരീടധാരികളായ ദേവഗണം. അവർ തൊഴുകൈകളോടെ കീഴോട്ട് നോക്കുന്നു. ഉടനെ ശ്രീദേവി അമ്മ തൻ്റെ മകൾ കിടക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. അപ്പോൾ അതാ അവിടെ ഷഡ്ഭുജങ്ങളോട് ഷഡ്ഭുജങ്ങളോടെയുള്ള വിഷ്ണു സ്വരൂപം. നാല് ഭുജങ്ങളിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവയെ രണ്ട് കൈകൾ കൊണ്ടും ഓടക്കുഴൽ ഊതുവാൻ പിടിച്ച ഭാവത്തിലും. പക്ഷേ മുഖം മാത്രം രമയുടേത്. ശ്രീദേവി അമ്മ പിടഞ്ഞെഴുന്നേറ്റ് അവിടെ നമസ്കരിച്ച് വിഷ്ണുവിനെ സ്തുതിച്ചു. അഞ്ചു മിനിറ്റ് ആ ദർശനം നീണ്ടു നിന്നു. അതിനുശേഷം എല്ലാം മറഞ്ഞു. ആകാശത്തിലെ ദേവന്മാരും അപ്രത്യക്ഷമായി. കൊതുകുവലയ്ക്കുള്ളിൽ തൻ്റെ രമമോൾ സുഖമായി ഉറങ്ങുന്നു. ശ്രീദേവി അമ്മയുടെ ഹൃദയം ആനന്ദത്താൽ ത്രസിച്ചു. എന്നാലും മകളെ തൻ്റെ മകളായി തന്നെ കാണുവാൻ ആഗ്രഹിച്ചു. പക്ഷെ തൻ്റെ ഭർത്താവ് ഉപദേശിച്ചതുപോലെ മകളിലെ ദിവ്യത്വം മറക്കുകയില്ലെന്നും ഉറപ്പിച്ചു.
താൻ ജീവിതകാലം മുഴുവൻ പൂവിട്ട് ആരാധിച്ച ദുർഗാദേവിയെയാണ് തൻ്റെ മകളായി ജനി ദുർഗാദേവിയാണ് തൻ്റെ മകളായി ജനിച്ചത് എന്ന ബോധം അമ്മയുടെ അച്ഛനുണ്ടായിരുന്നു. അത് അദ്ദേഹം ശരീരം വിടുന്നത് വരെയും നിലനിന്നിരുന്നു. ഷേണായിയുടെ അന്ത്യം ബോംബെയിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഒരു ദിവസം രോഗബാധിതനായ തൻ്റെ രണ്ടാമത്തെ മകൻ വാസുദേവ ഷേണായിയെ കാണുവാനും ശുശ്രൂഷിക്കുവാനുമായി അച്ഛൻ പോയതാണ്. എന്നാൽ ശരീരം വിട്ടത് അച്ഛനാണ്. മകൻ സുഖം പ്രാപിക്കുകയും ചെയ്തു. അച്ഛൻ്റെ അന്ത്യം അടുത്തുവെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അമ്മ അക്കാലത്ത് തലശ്ശേരിയിലായിരുന്നു. അന്ത്യകാലം അടുത്തപ്പോൾ മകളെ വരുത്തണമോ എന്ന് ശ്രീദേവി അമ്മയും മറ്റു മക്കളും ചോദിച്ചു. അപ്പോൾ ഷേണായി കൊടുത്ത മറുപടി അവരിൽ ആശ്ചര്യമുളവാക്കി. അവളെ വരുത്തേണ്ടതായ ആവശ്യമോ? അവളെപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ടല്ലോ. ആ സമയം അച്ഛൻ ഉദ്ദേശിച്ചത് സൂക്ഷ്മ സാന്നിധ്യം എന്നല്ല. മകൾ തന്നെ പരിചരിക്കുന്നതും വാത്സല്യപൂർവ്വം തലോടുന്നതും മരുന്ന് കൊടുക്കുന്നതും അദ്ദേഹം ഇടയ്ക്കിടെ കാണുന്നുണ്ടായിരുന്നു. അന്ത്യനിമിഷം അമ്മേ അമ്മേ എന്ന് വിളിച്ച് കൈകോപ്പിക്കൊണ്ടായിരുന്നു ആ മഹാത്മാവ് ശരീരം വിട്ടത്. അമ്മയിൽ പലപ്പോഴായി രാധാഭാവം വന്നുകൊണ്ടിരുന്ന കാലം. ഒരിക്കൽ ഒരു ചെറിയ സംഘം താപസന്മാർ അമ്മയുടെ ഗൃഹത്തിൽ വന്നു. ഭഗവാൻ അവർക്ക് യഥോചിതം ആതിഥ്യമരുളി. അമ്മ അവർക്ക് പാലും പഴങ്ങളും നൽകി സൽക്കരിച്ചു. ആതിഥ്യം സ്വീകരിച്ച സന്യാസിമാർ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾ പരിവ്രാജക വൃത്തി സ്വീകരിച്ചുകൊണ്ട് ഹിമാലയ സാനുക്കളിലേക്ക് പോവുകയാണ്. അവിടെ ഗംഗാതീരത്ത് പർണശാലകൾ കെട്ടി ഒരു മൂന്ന് മാസമെങ്കിലും തപസ്സിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഭിക്ഷാടന വൃത്തിയാണ് ഇപ്പോൾ. അമ്മയുടെ അനുഗ്രഹം പ്രതീക്ഷിച്ച് ഞങ്ങൾ വണ വന്നതാണ്. അമ്മയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിയിട്ടേ പോകാവൂ എന്ന് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം. സന്യാസിമാരെ ആശീർവദിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു, നിങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം സന്തോഷമുളവാക്കുന്നതാണ്. ലക്ഷ്യം ബ്രഹ്മമാണെങ്കിൽ തപസ്സാണ് മാർഗം. തപസ് ക്ലേശപരമാണെന്ന് ആണ് പറയുക. എന്നാൽ അമ്മയുടെ അനുഭവം പറയട്ടെ. തപസ്സിൽ അമ്മ അഖണ്ഡമായ ആനന്ദം അനുഭവിച്ചു. ക്ലേശം തപസ്സിൻ്റെ ഒരു ഭാഗമാക്കണം. തീവ്രമായ വൈരാഗ്യമോ ഈശ്വരപ്രേമമോ ഹൃദയത്തിൽ നിറഞ്ഞാൽ തപസ്സിൻ്റെ മാർഗം ആനന്ദമയമാകും. മനസ്സിനെ വിഷയത്തിലേക്ക് ഒഴുക്കുന്നതിനു പകരം അന്തരാത്മാവിലേക്ക് തിരിക്കണം. അതിന് വൈരാഗ്യം പ്രബലമാവണം. ആത്മാവല്ലാതെ ഒരു വിഷയത്തിലും മനസ്സ് തൃപ്തിയടയരുത്. ഒരു വിഷയവും ആകർഷിക്കപ്പെടരുത്. നാമരൂപാത്മകമായ വിഷയപ്രപഞ്ചം അനിത്യമാണ്. സത്യത്തിൻ്റെ നിഴലാണത്. അതിൽ സത്യത്വം ആരോപിക്കുന്നത് അജ്ഞതയാണ്. ഈശ്വരൻ മാത്രം സത്യം. അത് ആത്മാവായി വിളങ്ങുന്നു, സാക്ഷി ചൈതന്യമായി പ്രകാശിക്കുന്നു. അവിടെ പ്രജ്ഞയെ ഉറപ്പിക്കുക. ഭോഗത്തിൽ ആനന്ദമില്ല, വൈരാഗ്യത്തിലാണ് ആനന്ദം. ത്യാഗവും വൈരാഗ്യവും വന്നാൽ സാധകൻ ധന്യനായി. പിന്നെ അയാളുടെ ചിത്തം സദാ ഈശ്വരനിലായിരിക്കും. വൈരാഗ്യത്തിനായി പ്രാർത്ഥിക്കണം.
ആത്മാനാത്മവിവേകത്താൽ വൈരാഗ്യം വളർത്തിയെടുക്കണം. വൈരാഗ്യമാണ് ഈശ്വരദത്തമായ സൗഭാഗ്യം. വൈരാഗ്യത്തിൻ്റെ അഭാവത്തിൽ ധ്യാനാഭ്യാസത്തിന് പോലും പുരോഗതി ഉണ്ടാവുകയില്ല. വൈരാഗ്യത്തോടെ പ്രയത്നിക്കുമ്പോൾ ഈശ്വര ഈശ്വര സാന്നിധ്യം അനുഭവമാകും. സ്വാനുഭവത്തിലെ സ്വാനുഭവത്തിലൂടെയുള്ള അമ്മയുടെ ഓരോ വാക്കും അവരെ ആവേശം കൊള്ളിച്ചു. പ്രജ്ഞയിൽ ഒരു തിളക്കം അനുഭവപ്പെട്ടതുപോലെ. അമ്മയെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത് യതികൾ യാത്ര തുടർന്നു. യതികൾ പോയ ശേഷം അമ്മയിൽ എന്തോ ഒരു മാറ്റം വന്നതുപോലെ. അന്ന് വൈകുന്നേരത്തെ ഭജനയിൽ അമ്മ പാടിയില്ല. അമ്മയെ മൗനം ഗ്രസിച്ചതുപോലെ. മറ്റുള്ളവർ ഭജനം പാടിക്കൊണ്ടിരുന്നു. അമ്മയുടെ അമ്മയിൽ കൃഷ്ണഭാവമോ രാധാഭാവമോ ഉണ്ടായില്ല. മനസ്സ് ബ്രഹ്മാനുഭൂതിയിൽ ലയിച്ചിരിക്കുകയായിരിക്കുമെന്ന് എല്ലാവരും കരുതി. ഭജനം കഴിഞ്ഞ് എല്ലാവരും തിരിച്ചുപോയി. അപ്പോഴും അമ്മ മൗനത്തിന്റെ അഗാധതയിൽ തന്നെ. അന്നു രാത്രി അമ്മ ഉറങ്ങിയില്ല. കൺപോളകൾ അടഞ്ഞില്ല. ഉറക്കം വരുന്നില്ല. പിറ്റേന്നും ഇതുതന്നെ സ്ഥിതി. മൂന്നാം ദിവസവും അങ്ങനെ തന്നെ. ഉള്ളം സദാ ഉണർന്നിരിക്കുന്നു. ഉറക്കം വരുന്നില്ല. എന്നാൽ ക്ഷീണമൊന്നും തോന്നുന്നുമില്ല. എന്താണ് ഇതിനു കാരണം? അമ്മ സ്വയം ചോദിച്ചു. ഉടനെ മറുപടി വന്നു. ഇത് സാധകന്റെ അവസ്ഥയാണ്. മുമുക്ഷുത്വവും വൈരാഗ്യവും തപോനിഷ്ഠയും കൂടിച്ചേർന്ന് ചിത്തം പ്രപഞ്ച പ്രതിഭാസത്തെ പരിത്യജിച്ച് ആത്മാഭിമുഖമായി നിൽക്കുന്ന സ്ഥിതി. ഈ മറുപടി ഉണ്ടായ ഉടനെ അമ്മയുടെ ശുദ്ധ ഹൃദയം തൻ്റെ ശിഷ്യഗണത്തെക്കുറിച്ച് അല്പം വ്യാകുലപ്പെട്ടു. അപ്പോഴേക്കും അമ്മയിൽ മറ്റൊരു ചിന്ത ഉണ്ടായി. എൻ്റെ കുട്ടികൾ സംസാരത്തിലെ വിവിധ ഭാരങ്ങൾ വഹിക്കുന്നവരാണ്. അവർക്കാർക്കും ഉറക്കമില്ലേ? അവർക്ക് വിശ്രമമില്ലേ? പെട്ടെന്ന് അമ്മയ്ക്ക് സാധക ലോകത്തിന്റെ വ്യക്തമായ ദർശനം ലഭിച്ചു. ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് തപസ്സനുഷ്ഠിക്കേണ്ടവരായ സാധകന്മാർ അതാ സുഖസുഷുപ്തിയിൽ ആണ്ടുകിടക്കുന്നു. ഹിമാലയ സാനുക്കളിലെ താപസന്മാർ വെറുതെ അങ്ങുമിങ്ങും അലഞ്ഞു തിരിയുന്നു. ആശ്രമങ്ങളിലെ അന്തേവാസികൾ ജീവിതത്തിലെ വിഷയസുഖ സൗകര്യങ്ങൾക്കായി വ്യാകുലപ്പെടുന്നു. ലക്ഷ്യം പാടെ മറന്ന ആലസ്യവും നിദ്രയും ആശ്ലേഷിച്ചുകൊണ്ട് ജീവിതം ഉന്തി നിൽക്കു നീക്കുന്നു. ദീക്ഷ വഹി ദീക്ഷ വഹിച്ച സാധകവൃന്ദം ബാഹ്യാചരണങ്ങളിലും ആഡംബരങ്ങളിലും ഭ്രമിച്ച് നിഴലുകൾക്ക് പിന്നാലെ ഓടുന്നു. സത്യാന്വേഷികൾ അനുഷ്ഠാനത്തിൽ ഒട്ടും തന്നെ ശ്രദ്ധ പതിപ്പിക്കാതെ ബ്രഹ്മത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചു നടക്കുന്നു. വേദാന്തികൾ ആചരണശുദ്ധിയില്ലാത്തവർ ധർമ്മപ്രചരണം നടത്തുന്നു. എന്തൊരു ശോചനീയമായ സ്ഥിതി! ഈ അധപതനത്തിന്റെ രൂക്ഷത കണ്ട് അമ്മയുടെ മാതൃഹൃദയം ദുഃഖിച്ചു. എന്താണ് ഇതിന് കാരണം? വൈരാഗ്യത്തിന്റെ അഭാവം. ഈ സത്യം അമ്മ വ്യക്തമായി അറിഞ്ഞു. വൈരാഗ്യമില്ലാതെ എങ്ങനെ തപസ്സനുഷ്ഠിക്കാൻ കഴിയും? വൈരാഗ്യമില്ലാതെ എങ്ങനെ പ്രപഞ്ചാകർഷണത്തിൽ നിന്ന് മുക്തനാകുവാൻ കഴിയും? വൈരാഗ്യമാകുന്ന ഖഡ്ഗത്താൽ മോഹപാശം അറുത്തില്ലെങ്കിൽ എങ്ങനെ യോഗാരൂഢനാകാൻ കഴിയും?
തൻ്റെ കുട്ടികൾ, തന്നെ ആശ്രയിക്കുന്ന ശിഷ്യസമൂഹം ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നവരാണ്. വൈരാഗ്യമില്ലാതെ എങ്ങനെ അവർ മായയുടെ ആകർഷണത്തിൽ നിന്ന് രക്ഷപ്പെടും? കുട്ടികളുടെ ന്യൂനത പരിഹരിക്കേണ്ടത് മാതാവായ എൻ്റെ കടമയല്ലേ? അതിനാൽ അവരിലെ ന്യൂനത ഞാൻ പരിഹരിക്കും. അവർക്കില്ലാത്തത് ഞാൻ നൽകും. അത് ദേവിയുടെ പ്രതിജ്ഞയായിരുന്നു. അപ്പോഴേക്കും അമ്മയിൽ നിന്ന് ഒരു മഹാപ്രകാശം പുറത്തു വന്നു. ആ പ്രകാശം ഒരു പുരുഷാകാരം പൂണ്ട ദേവതയായി അമ്മയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് നിന്ന് അമ്മയെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാൻ വൈരാഗ്യപുരുഷൻ, അമ്മയുടെ ഹൃദയത്തിൽ നിന്നും ഉദ്ഭവിച്ചവൻ. സാധകലോകം എന്നെ അവഗണിക്കുന്നു. ആശ്രമങ്ങളിൽ എൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഞാൻ അമ്മയുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നു. അമ്മ സ്മരിച്ചതിനാൽ ഞാനിതാ പുറത്തേക്ക് വന്നിരിക്കുന്നു. എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് കൽപ്പിച്ചാലും. അമ്മ കൽപ്പിച്ചു, എൻ്റെ കുട്ടികൾ ഗൃഹസ്ഥാശ്രമികളാണ്. തപസ്സുകൊണ്ട് സ്ഫുടം ചെയ്തെടുത്ത അവരുടെ അന്തഃകരണം എനിക്ക് ആവശ്യമുണ്ട്. എൻ്റെ ജീവിത ദൗത്യം നിറവേറ്റുവാൻ ഭവാൻ അവരുടെ ഹൃദയങ്ങളിൽ പ്രവേശിച്ചാലും എൻ്റെ മഹത്കാര്യാർത്ഥം അവരെ എൻ്റെ മുന്നിൽ അണിയണിയായി നിർത്തിയാലും. തൊഴുതു പിടിച്ച കൈകളുമായി ദേവിയെ പ്രണമിച്ചുകൊണ്ട് വൈരാഗ്യപുരുഷൻ അവിടെ അന്തർധാനം ചെയ്തു. മേൽ സംഭവത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അമ്മ ഒരിക്കൽ പറഞ്ഞു, വൈരാഗ്യമാകുന്ന സൗഭാഗ്യത്താൽ അനുഗ്രഹീതമായ ഒരു തലമുറ അവതാര ദൗത്യ നിർവഹണത്തിനായി അമ്മയുടെ തൃക്കരങ്ങളിൽ ഉത്തമ ഉപകരണങ്ങളായി ഉദ്ഭവിക്കും. വൈരാഗ്യപുരുഷൻ അമ്മയുടെ കുട്ടികളിൽ പ്രവേശിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രബുദ്ധാത്മാക്കളിൽ മാത്രമേ ആ സാന്നിധ്യ പ്രഭാവം പ്രകടമാവൂ. അവരുടെ കർമ്മശരീരം പതിക്കുമ്പോൾ അവർ മുക്തരായി ഭവിക്കും. അമ്മയുടെ നിയോഗം നിറവേറ്റുവാൻ അവർ വീണ്ടും ഭൂതലത്തിൽ ശരീരമെടുക്കും. ജ്ഞാനവൈരാഗ്യങ്ങൾ പ്രകാശിച്ചുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് അവർ അമ്മയുടെ അവതാരോദ്ദേശം നിറവേറ്റും. ഒരിക്കൽ അമ്മ പ്രഖ്യാപിച്ചു, മൂന്നാം തലമുറ ഉദിക്കണം. അപ്പോൾ അമ്മയുടെ അവ അവതാര സത്യവും അവതാര മഹിമയും ലോകമറിയും. തലശ്ശേരിയിലും തലശ്ശേരിയിലെയും മംഗലാപുരത്തെയും ഭക്തജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ ധർമ്മബോധനവും ആത്മോപദേശവും നൽകി സമുദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയുടെ കീർത്തി കർണാകർണികയാ നാലുപാടും അറിയപ്പെടുവാൻ തുടങ്ങി. തലശ്ശേരിയുടെ പരിസര പ്രദേശത്തെ വീടുകളിൽ അമ്മയെയും ഭക്തകളെയും ഭജന പരിപാടി നടത്തുവാൻ ക്ഷണിക്കപ്പെട്ടു. അമ്മയുടെ സാന്നിധ്യ മഹിമയും പ്രവചനങ്ങളും സമാധിഭാവങ്ങളും കൂടുതൽ കൂടുതൽ പേരെ ആവേശഭരിതരാക്കിക്കൊണ്ടിരുന്നു. തലശ്ശേരിയുടെ പരിസര പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലും അമ്മയുടെ ദർശന ഭജന പരിപാടികൾ നടത്തപ്പെട്ടു. അമ്മയുടെ ഗുരുവിൻ്റെ ഗുരുവായ നേത്രാനന്ദ മാത നേത്രാനന്ദ മാതയുടെ പുത്രൻ കേശവറാവുവിന് ക്ഷയരോഗം പിടിപെട്ടു. അക്കാലത്ത് ക്ഷയരോഗത്തിന് മരുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ ഭീതിയുണർത്തുന്ന ഈ രോഗം ബാധിച്ചാൽ കാലപുരിക്കുള്ള യാത്ര ആരംഭിച്ചു എന്നാണ് വിശ്വസിച്ചിരുന്നത്. നേത്രാനന്ദ മാത ഈശ്വരഭക്തയാണല്ലോ.
അവർ ദൈവത്തിൻ്റെ പൂർണ്ണ വിശ് ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മകനു വേണ്ടി പ്രത്യേക തപസ്സും പ്രാർത്ഥനയും ആരംഭിച്ചു. നിലത്തൊരു മുണ്ട് മാത്രം വിരിച്ച് അതിലാണ് കിടത്തം. നാമം ജപിച്ച് അർച്ചന ചെയ്ത അരിയാണ് ഭക്ഷ അർച്ചന ചെയ്ത അരിയാണ് ഭക്ഷണത്തിന് ഉപയോഗിക്കുക. ഇതിനു പുറമെ ഗുരു സപ്താഹവും തുടങ്ങി. ഏഴ് ദിവസത്തെ ഭജന പരിപാടി. ഓരോ ദിവസവും ഓരോ ഭക്തസംഘത്തെ ക്ഷണിക്കും. ഒരു ദിവസത്തെ ഭജനയ്ക്കായി അമ്മയെ ക്ഷണിച്ചു. അമ്മയും ഭക്തസംഘവും പരിപാടിക്കായി തലശ്ശേരിയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. രമാദേവിയുടെ ഭജനയിൽ പങ്കെടുക്കുവാൻ അവിടെ ധാരാളം പേർ എത്തി. നേത്രാനന്ദ മാത എല്ലാവർക്കും വേണ്ടതായ ഭക്ഷണം തയ്യാറാക്കി. അമ്മയുടെ ഭജന ആരംഭിച്ചു. ആരാ ആലാപനത്തിലും സ്വരത്തിലും ഭാവത്തിലും അതുവരെ ഭക്തജനം കണ്ടിട്ടില്ലാത്തൊരു വശ്യശക്തി. മുരളീധര കൃഷ്ണനായും വിഠോബനായും അമ്മ ഭജനവേളയിൽ ദർശനം നൽകി. ഭാവലഹരിയിൽ അമ്മ നൃത്തം തുടങ്ങി. ഭാവനൃത്തത്തിന് സാക്ഷ്യം വഹിച്ചവരെ അമ്മ പുഷ്പദളങ്ങൾ കൊണ്ടെറിഞ്ഞ് അവർക്കും ഭാവം പകർന്നു കൊടുത്തു. പൊതുവെ ലജ്ജാശീലരായ സ്ത്രീകൾക്ക് പോലും സ്വയം നിയന്ത്രിക്കുവാൻ കഴിയാതെ ശരീരവും പരിസരവും മറന്ന് നൃത്തം ചെയ്യുവാൻ തുടങ്ങി. നേത്രാനന്ദ മാതാവിൻ്റെ ഹൃദയം ആനന്ദഭരിതമായി. അവർ തൻ്റെ മകൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ഗംഭീരധ്വനിയിൽ അമ്മ വിളംബരം ചെയ്തു, അങ്ങയുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കുന്നു. അല്പം കഴിഞ്ഞ് അമ്മയുടെ ഭാവനൃത്തം അവസാനിച്ചു. ഭജന തുടർന്നുകൊണ്ടിരുന്നു. മെല്ലെ മെല്ലെ അമ്മ ബാഹ്യബോധത്തിലേക്ക് വന്നു. കണ്ണു തുറന്നപ്പോൾ മുന്നിൽ തൻ്റെ ഗുരുവിൻ്റെ ഗുരുവിനെ കണ്ടു. അമ്മ അവരെ നമസ്കരിച്ചു. അവർ രമയെ ആലിംഗനം ചെയ്തു. എന്നിട്ടൊരു കട്ടിലിൽ ഇരുത്തി പറഞ്ഞു, രമി, ഞാനൊരു കാര്യം പറയട്ടെ, വിഷമം തോന്നരുത്. ഭജനം വളരെ നന്നായി. എന്നാൽ നിന്റെ രണ്ടു കരങ്ങളും ചിപ്പിളിയോട് കൂടി ഉയരുന്നു. നമ്മൾ സ്ത്രീകളല്ലേ, അങ്ങനെ ചെയ്യരുത്, നിയന്ത്രിക്കണം. അമ്മ വിനയത്തോടെ പ്രതിവചിച്ചു, ഗുരു, എനിക്ക് സ്വയം ബോധമുള്ളപ്പോൾ ഞാൻ കൈകൾ ഉയർത്തുകയില്ല. എന്നാൽ സ്വയം ബോധം അതിവർത്തിച്ചാൽ ഞാൻ എന്തു ചെയ്യും? അപ്പോൾ എന്തു ചെയ്യുന്നു എന്ന് എനിക്കറിയുകയില്ലല്ലോ. ഉടനെ നേത്രാനന്ദ മാത പറഞ്ഞു, അതെങ്ങനെയാണ് അറിയാതിരിക്കുന്നത്? സ്വയം ബോധം പോവുകയില്ല, നിയന്ത്രണമാണ് വേണ്ടത്. ഗുരുവിനോട് തർക്കിക്കരുതല്ലോ. അതിനാൽ അമ്മ പിന്നെ ഒന്നും മിണ്ടിയില്ല. അന്നത്തെ ഭജനയിൽ പങ്കെടുത്തവരും അമ്മയുടെ ദിവ്യഭാവങ്ങൾ കണ്ടവരുമായ സ്ത്രീകൾ നേത്രാനന്ദ മാതയോട് അപേക്ഷിച്ചു, നാളത്തെ ഭജനയും അവർക്ക് തന്നെ കൊടുത്തുകൂടെ എന്ന്. ഗുരു സമ്മതിച്ചു. പിറ്റേ ദിവസം ജനങ്ങൾ തിങ്ങി നിറഞ്ഞു.
ഭജനയുടെ ആരംഭത്തിൽ തന്നെ അമ്മ ഗൗരാംഗ മഹാപ്രഭുവിൻ്റെ ദിവ്യഭാവത്തിൽ പ്രവേശിച്ചു. രണ്ടു കൈകളും ഉയർത്തി ഉത്തരീയം കാറ്റിൽ പറത്തി ഹരിബോൽ ഹരിബോൽ എന്ന സുപ്രസിദ്ധ ഭജനയും നാമാവലിയും പാടിക്കൊണ്ട് ആനന്ദ നൃത്തം ചെയ്യുന്ന ചൈതന്യദേവനെ ഭക്തജനങ്ങൾ കണ്ടു. നേത്രാനന്ദ ഗുരു മഹാപ്രഭുവിനോട് അത്യന്തം ഭക്തിയും ആദരവും ഉള്ളവരാണ്. മഹാപ്രഭുവിൻ്റെ ഭാവം അമ്മയിൽ പ്രകടമായപ്പോൾ ആ ഭക്തിപ്രവാഹത്തിൽ അവരും എടുത്തു ചാടി. ഭജനയ്ക്ക് ശേഷം ആനന്ദത്താൽ മതിമറന്ന അവർ അമ്മയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, രമി, നീ ഇന്നലെ പറഞ്ഞത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഭാവത്തിൽ നിന്റെ സ്ഥിതി ഞാൻ ശരിക്കും വീക്ഷിച്ചു. ഹാ, ബോധാതീതമായ ആ സ്ഥിതി! ഗൗരാംഗന്റെ പ്രേമഭാവവും നൃത്തവും ആനന്ദദായകം. ഗുരുവുമായി തർക്കിക്കാതെ ഇരുന്നപ്പോൾ ഈശ്വരൻ സത്യം വെളിപ്പെടുത്തിയില്ലേ? അമ്മയുടെ ഭാവത്തിലുള്ള പ്രവചനം സത്യമായി. നേത്രാനന്ദ മാതയുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. മകന്റെ അസുഖം അല്പ ദിവസത്തിനകം ഭേദമായി. ഗുരുസപ്താഹം ഗുരുസപ്താഹത്തിന്റെ അവസാന ദിവസം ഒരു നഗര ഭജനം നടത്തണമെന്ന് നേത്രാനന്ദ മാതാജിക്കൊരു ആഗ്രഹം. ഭക്തജനത്തിന് സന്തോഷമായി. എന്നാൽ ഒരു വിഘ്നം. ആ പ്രദേശത്തുള്ള ചിലർക്ക് നേത്രാനന്ദ മാതയോട് വിരോധമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഭജനം അലങ്കോലപ്പെടുത്തണമെന്ന് അവർക്കൊരു വാശി. ഘോഷയാത്രയെ കല്ലെറിയണം എന്നും അവർ നിശ്ചയിച്ചു. ഇത് ഗുരു അറിഞ്ഞു. അവർക്ക് വലിയ ദുഃഖമായി. കല്ലേറ് ഭയന്ന് പല ഭക്തകളും പിൻവാങ്ങി. നഗരഭജനം പരിപാടി ഉപേക്ഷിക്കണമെന്ന് ഭക്തകളിൽ ഒരു വലിയ വിഭാഗം ഗുരുവിനോട് അപേക്ഷിച്ചു. ഇതറിഞ്ഞ അമ്മ അതിൽ ഇടപെട്ടു. ഭീഷണി ഭയന്ന് ഭജനം ഉപേക്ഷിക്കുന്നത് ഭീരുത്വമാണ്. താൻ ഭജനയ്ക്ക് നേതൃത്വം നൽകാം, അമ്മ പറഞ്ഞു. അമ്മയുടെ നിർഭയത്വം നിർഭയത്വവും ഭജനയ്ക്കുള്ള സന്നദ്ധതയും എല്ലാവർക്കും ധൈര്യം നൽകി. ഗുരുവിന് വളരെ സന്തോഷമായി. അമ്മ മുന്നിൽ നടന്നുകൊണ്ട് ഭജനയ്ക്ക് നേതൃത്വം നൽകി. ആ ദിവസമാണ് ഭാരത് മാതാ കി ജയ് എന്ന സ്തുതിഗാനം സ്ഫൂർത്തിയായി വന്നത്. ഭാരത് മാതാ എന്ന ശബ്ദം മാസ്മരശക്തിയോടെ ജനഹൃദയത്തെ സ്പർശിച്ചു. അതൊരു ദേശഭക്തി ഗാനത്തിന്റെ രൂപത്തിൽ ജനങ്ങളെ ആവേശം കൊള്ളിച്ചു. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ട കാലഘട്ടമായിരുന്നു അത്. അസുര നിഗ്രഹം ചെയ്ത ദുർഗയെപ്പോലെ അമ്മയിലെ ശക്തിഭാവം പെട്ടെന്നുണർന്ന് പ്രവർത്തിച്ചതായി തോന്നി. ഇതെല്ലാം കണ്ട് ആവേശഭരിതരായി എതിരാളികൾ പോലും ഭജനയിൽ പങ്കുചേരണമെന്ന് തോന്നി. എതിരാളികൾക്ക് പോലും ഭജനയിൽ പങ്കുചേരണമെന്ന് തോന്നി. ചിലർ ഭജനയിൽ പങ്കുചേരുകയും ചെയ്തു.
ഭജനം ഭംഗിയായി സമാപിച്ചു. എല്ലാവരും ഗുരുവിൻ്റെ ഗൃഹത്തിൽ തിരിച്ചെത്തി. ഗുരു രമയെ ആലിംഗനം ചെയ്ത് മുക്തകണ്ഠം പ്രശ പ്രശംസിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ അതാ വരുന്നു കുറച്ചാളുകൾ. അവരിൽ ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അമ്മയെയും ഭക്തരെയും ഭജനയെയും പുച്ഛിക്കുകയും അസഭ്യമായ ഭാഷയിൽ ഉറക്കെ വിമർശിക്കുകയും ചെയ്തവൾ. സ്ത്രീകൾ ഭജനവേളയിൽ നൃത്തം ചെയ്യുന്നത് കണ്ട് അവർ പലതും പറഞ്ഞിരുന്നു പോലും. ഭജന സംഘം തെരുവിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്ത്രീ തൻ്റെ വീടിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് പരിഹാസ രൂപത്തിൽ നൃത്തം ചെയ്യുവാൻ തുടങ്ങി. പിന്നീട് അവർക്ക് നൃത്തം നിർത്തുവാൻ കഴിയാതെ വന്നു. മക്കളും കുടുംബാംഗങ്ങളും ബലമായി അവരെ പിടിച്ചു നിർത്തി നോക്കി. പക്ഷേ എല്ലാം വിഫലം. രണ്ട് മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ടും അവർ തുള്ളിക്കൊണ്ടേയിരിക്കുന്നു. ഇനി എന്തു ചെയ്യും? എല്ലാവർക്കും ദുഃഖമായി. അപ്പോൾ അവിടെ എത്തിയ പ്രായം ചെന്ന ഒരാൾ പറഞ്ഞു, രമാദേവിയുടെ നൃത്തം ഭാവനൃത്തമാണ്. അത് ഈശ്വര സാന്നിധ്യത്തെ പ്രത്യക്ഷമാക്കി തീർക്കുന്ന അനുഗ്രഹമാണ്. അതിനെയാണ് ഇവർ പരിഹസിച്ചത്. ഇതിനൊരു പോംവഴിയേ ഉള്ളൂ. രമാദേവിയെ ശരണമടയുക, ക്ഷമ ചോദിക്കുക. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇവർ തുള്ളിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അവരെല്ലാം ആ സ്ത്രീയെയും കൊണ്ട് അമ്മയുടെ അടുത്തെത്തിയത്. ക്ഷമാമൂർത്തിയായ അമ്മയുടെ ഹൃദയം കരുണാർദ്രമായി. കുറച്ച് തീർത്ഥജലം കൊണ്ടുവന്ന് ആ സ്ത്രീയുടെ ശിരസിൽ തളിച്ചു. പെട്ടെന്ന് അവരുടെ തുള്ളൽ നിന്നു. അവർ അമ്മയോട് ക്ഷമ ചോദിച്ചു. അന്നു മുതൽ ഭക്തകളെയും സജ്ജനങ്ങളെയും വിമർശിക്കുന്ന സ്വഭാവം അവർ നിർത്തി.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. JAI MATHA.